ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദ്വാദശസ്കന്ധ അഥ ദ്വാദശോऽധ്യായ. സൂത ഉവാച. നമോ ധർമായ മഹതേ നമഃ കൃഷ്ണായ വേധസേ ബ്രാഹ്മണേഭ്യോ നമസ്കൃത്യ ധർമാൻ വക്ഷ്യേ സനാതനാൻ. ഏതദ്വക്കഥിതം വിപ്രാ വിഷ്ണോശ്ചരിതമത്ഭുതം ഭവദ്ഭിര്യദഹം പൃഷ്ടോ നരാണാം പുരുഷോചിതം. അത്ര സങ്കീർത്തിതഃ സാക്ഷാൽ സർവപാപഹരോ ഹരി നാരായണോ ഹൃഷീകേശോ ഭഗവാൻ സാത്വതാം പതി. അത്ര ബ്രഹ്മപരം ഗുഹ്യം ജഗതഃ പ്രഭവാപ്യയം ജ്ഞാനം ചതു ജ്ഞാനം ച തദുപാഖ്യാനം പ്രോക്തം വിജ്ഞാനസംയുതം. ഭക്തിയോഗഃ സമാഖ്യാതോ വൈരാഗ്യം ച തദാശ്രയം പാരീക്ഷിതമുപാഖ്യാനം നാരദാഖ്യാനമേവ ച. പ്രായോപവേശോ രാജർഷേർവിപ്രശാപാൽ പരീക്ഷിത ശുകസ്യ ബ്രഹ്മർഷഭസ്യ സംവാദശ്ച പരീക്ഷിത. യോഗധാരണയോൽക്രാന്തിഃ സംവാദോ നാരദാജയോഃ അവതാരാനുഗീതം ച സർഗപ്രാധാനികോഗ്രത. വിദുരോദ്ധവ സംവാദ ക്ഷത്രുമൈത്രേയയോസ്തഥാ പുരാണസംഹിതാ പ്രശ്നോ മഹാപുരുഷസംസ്ഥിതി. തതഃ പ്രാകൃതികः സർഗः സപ്ത വൈകൃതികാശ്ച യേ തതോ ബ്രഹ്മാണ്ഡസംഭൂതിർവൈരാജ പുരുഷോ യഥാ. കാലസ്യ സ്ഥൂലസൂക്ഷ്മസ്യ ഗതിഃ പത്മസമുദ്ഭവ ഭുവ ഉദ്ധരണേംഭോധിർഹിരണ്യാക്ഷവധോ യഥാ. ഊർധ്വതിര്യഗവാക്സർഗോ രുദ്രസർഗസ്തഥൈവ ച അർദ്ധനാരീ നരസ്യാഥ യതഃ സ്വായംഭുവോ മനു. ശതരൂപാചയാ സ്ത്രീണാമാദ്യാ പ്രകൃതിരുത്തമാ സന്താനോ ധർമ്മപത്നീനാം കർദമസ്യ പ്രജാപതേഃ. അവതാരോ ഭഗവതഃ കപിലസ്യ മഹാത്മന ദേവഹൂത്യാശ്ച സംവാദഃ കപിലേന ച ധീമതാം. നവബ്രഹ്മസമുത്പത്തിർദക്ഷയജ്ഞവിനാശനം ധ്രുവസ്യ ചരിതം പശ്ചാത് പൃഥോ പ്രാചീനബർഹിഷ നാരദസ്യ ച സംവാദസ്തതഃ പ്രയവ്രതം ദ്വിജാഃ. നാഭേസ്തതോനുചരിതമൃഷഭസ്യ ഭരതസ്യ ച ദ്വീപവർഷസമുദ്രാണാം ഗിരിനദ്യുപവർണ്ണനം ജ്യോതിശ്ചക്രസ്യ സംസ്ഥാനം പാതാളനരകസ്ഥിതി ദക്ഷജന്മ പ്രചേതോഭ്യസ്തൽപുത്രീണാം ച സന്തതി യതോ ദേവാസുരനരാസ്തിര്യങ്നഗഖഗാദയാം. ത്വാഷ്ട്രസ്യ ജന്മനിധനം പുത്രയോശ്ച ദിതേർദ്വിജാഃ ദൈത്യേശ്വരസ്യ ചരിതം പ്രഹ്ലാദസ്യ മഹാത്മന.
മന്വന്തരാനുകഥനം ഗജേന്ദ്രസ്യ വിമോക്ഷണം മന്വന്തരാവതാരാശ്ച വിഷ്ണോർഹയശിരാദയാം. കൗർമം ധാന്വന്തരം മാത്സ്യം വാമനം ച ജഗൽപതേ ക്ഷീരോദമഥനം തദ്വദമൃതാർത്ഥേ ദിവൗകസാം. ദേവാസുരമഹായുദ്ധം രാജവംശാനുകീർത്തനം ഇക്ഷ്വാകുജന്മ തദ്വംശസുദ്യുമ്നസ്യ മഹാത്മനാം. ഇളോപാഖ്യാനമത്രോക്തം താരോപാഖ്യാനമേവ ച സൂര്യവംശാനുകഥനം ശശാദാദ്യാ നൃഗാദയ. സൗകന്യം ജാതശര്യാതേ കകുൽസ്ഥസ്യ ച ധീമത ഖട്വാംഗസ്യ ച മാന്ധാതുഃ സൗഭരേ സഗരസ്യ ച. രാമസ്യ കോസലേന്ദ്രസ്യ ചരിതം കിൽബിഷാവഹം നിമേരംഗപരിത്യാഗോ ജനകാനാം ച സംഭവ. രാമസ്യ ഭാർഗവേന്ദ്രസ്യ നിക്ഷത്രകരണം ഭുവ ഐളസ്യ സോമവംശസ്യ യയാതേർനഹുഷസ്യ ച. ദൗഷ്യന്തേർഭരതസ്യാപി ശന്തനോസ്തൽസുതസ്യ ച യയാതേർജ്യേഷ്ഠപുത്രസ്യ യദോർവംശോനുകീർത്തിത. യത്രാവതീർണോ ഭഗവാൻ കൃഷ്ണാഖ്യോ ജഗദീശ്വര വസുദേവഗൃഹേ ജന്മ തതോ വൃദ്ധിശ്ച ഗോകുലേ. ഹരേ. തസ്യ കർമാണ്യപാരാണി കീർത്തിതാന്യസുരദ്വിഷ പൂതനാസുപയപ്പാനം ശകടോച്ചാടനം ശിശോഃ. തൃണാവർത്തസ്യ നിഷ്പേഷസ്തഥൈവ ഭഗവത്സയോഃ ധേനുകസ്യ സഹ ഭ്രാതു പ്രലംബസ്യ ച സംശയാം. ഗോപാനാം ച പരിത്രാണം ദാവാഗ്നേ പരിസർപ്പത ദമനം കാളിയസ്യാഹിർമഹാഹിർനന്ദമോക്ഷണം. വ്രതചര്യാതു കന്യാനാം യത്ര തുഷ്ടോച്യുതോ വ്രതൈഃ പ്രസാദോ യജ്ഞപത്നീഭ്യോ വിപ്രാണാം ചാനുതാപനം. ഗോവർദ്ധനോദ്ധാരണം ച ശക്രസ്യ സുരഭേരഥ യജ്ഞാഭിഷേകം കൃഷ്ണസ്യ സ്ത്രീഭിः ക്രീഡാ ച രാത്രിഷു. ശംഖചൂഡസ്യ ദുർബുദ്ധേർവധോരിഷ്ടസ്യ കേശിന അക്രൂരാഗമനം പശ്ചാൽ പ്രസ്ഥാനം രാമകൃഷ്ണയോഃ. വ്രജസ്ത്രീണാം വിലാപശ്ച മധുരാലോകനം തഥ ഗജമുഷ്ടികചാണൂരകംസാദീനാം ജയോ വധ. മൃതസ്യാനയനം സൂനോ പുനഃ സാന്ദീപനിർഗുരോഃ മധുരായാം നിവസതാ യദുചക്രസ്യ യൽപ്രിയം കൃതമുദ്ധവരാമാഭ്യാം യുതേന ഹരിണാ ദ്വിജാഃ. ജരാസന്ധസമാനീതസൈന്യസ്യ ബഹുശോ വധ ഖാദനം യവനേന്ദ്രസ്യ കുശസ്ഥല്യാ നിവേശനം ആദാനം പാരിജാതസ്യ സുധർമായാ സുരാലയാൽ രുക്മിണ്യാഹരണം യുദ്ധേ പ്രമഥ്യദ്വിഷതോ ഹരേഃ. ഹരസ്യ ജൃംഭണം യുദ്ധേ ബാണസ്യ ഭുജകൃന്ദനം പ്രാഗ്ജ്യോതിഷപതിം ഹത്വാ കന്യാനാം ഹരണം ജയത്. ചൈദ്യപൗണ്ഡ്രകസാല്വാനാം ദന്തവക്ത്രസ്യ ദുർമതേഃ ശംബരോ ദ്വിവിധപീഠോ മുരപഞ്ചജനാദയാം.
മാഹാത്മ്യം ച വധസ്തേഷാം വാരാണസ്യാശ്ച ദാഹനം ഭാരാവതരണം ഭൂമേർനിമിത്തീകൃത്യ പാണ്ഡവാൻ വിപ്രശാപാപദേശേന സംഹാരസ്വകുലസ്യ ച ഉദ്ധവസ്യ ച സംവാദോ വാസുദേവസ്യ ചാത്ഭുത യത്രാത്മവിദ്യാ ഹ്യഖിലാ പ്രോക്താ ധർമ്മവിനിർണയ തതോ മർത്യപരിത്യാഗ ആത്മയോഗാനുഭാവതാം യുഗലക്ഷണവൃത്തിശ്ച കലൗ നൃണാമുപപ്ലവ ചതുർവിധശ്ച പ്രളയ ഉൽപ്പത്തിസ്ത്രിവിധാ തഥാ ദേഹത്യാഗശ്ച രാജർഷേർവിഷ്ണുരാതസ്യ ധീമത ശാഖാപ്രണയനമൃഷേർമാർക്കണ്ഡേയസ്യ സൽക്കഥാ മഹാപുരുഷവിന്യാസः സൂര്യസ്യ ജഗദാത്മനാം. ഇതി ചോക്തം ദ്വിജശ്രേഷ്ഠാ യൽപൃഷ്ടോഹമിഹാസ്മി വ ലീലാവതാരകർമാണി കീർത്തിതാനീഹ സർവശ പതിതസ്ഖലിതശ്ചാർത്തക്ഷുത്വാ വാ വിവശോ ബ്രുവൻ ഹരയേ നമ ഇത്യുച്ചൈർമുച്യത്തെ സർവപാതകാൽ. സങ്കീർത്യമാനോ ഭഗവാനനന്തശ്രുതാനുഭാവോ വ്യസനം ഹി പുംസാം പ്രവിശ്യ ചിത്തം വിധുനോത്യശേഷം യഥാ തമോർക്കോ ഭ്രമിവാദിവാദ. മൃഷാ ഗിരസ്താഹ്യസതേരസൽക്കഥാ ന കഥ്യത്തെ യദ്ഭഗവാനധോക്ഷജ തദേവ സത്യം തദുഹൈവ മംഗളം തദേവ പുണ്യം ഭഗവദ്ഗുണോദയം തദേവ രമ്യം രുചിരം നവം നവം തദേവ ശശ്വന്മനസോ മഹോത്സവം തദേവ ശോകാർണവശോഷണം നൃണാം യദുത്തമശ്ലോകയശോനുഗീയത്തെ. ന തദ്വജശ്ചിത്രപദം ഹരേർയശോ ജഗൽപവിത്രം പ്രഗൃണീത കർഹിചിൽ തധ്വാംശതീർത്ഥം നതു ഹംസസേവിതം യത്രാച്യുതസ്തത്ര ഹി സാധവോ മലാഃ. സ വാഗ്വിസർഗോ ജനതാഖസംപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യനന്തസ്യ യശോങ്കിതാനി യശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. നൈഷ്കർമ്യമപ്യച്യുതഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കുതഃ പുനഃ ശശ്വതഭദ്രമീശ്വരേ ന ഹ്യർപ്പിതം കർമ്മ യദപ്യനുത്തമം. യശശ്രിയാമേവ പരിശ്രമപരോ വർണ്ണാശ്രമാചാരതപശ്രുതാദിഷു അവിസ്മൃതി ശ്രീധരപാദപത്മയോർഗുണാനുവാദശ്രവണാദിഭിർഹരേഃ അവിസ്മൃതി കൃഷ്ണപദാരവിന്ദയോ ക്ഷിണോത്യഭദ്രാണി ശമം തനോതി ച. സത്വസ്യ ശുദ്ധിം പരമാത്മഭക്തിം ജ്ഞാനം ച വിജ്ഞാനവിരാഗയുക്തം യൂയം ദ്വിജാഗ്ര്യാബത ഭൂരിഭാഗ യശശ്വതാത്മന്യഖിലാത്മഭൂതം നാരായണം ദേവമദേവമീശമജസ്രഭാവാ ഭജതാ വിവേശ്യാം. അഹം ച സംസ്മാരിത ആത്മതത്വം ശ്രുതം പുരാ മേ പരമർഷിവക്ത്രാത് പ്രായോപവേശേ നൃപതേ പരീക്ഷിതഃ സദസ്യ ഋഷീണാം മഹതാം ച ശൃണ്വതാം.
ഏതദ്വ കഥിതം വിപ്രാ കഥനീയോരു കർമ്മണ മാഹാത്മ്യം വാസുദേവസ്യ സർവാശുഭവിനാശനം. യ ഏവം ശ്രാവയേന്നിത്യം യാമക്ഷണമനന്യധീഃ ശ്രദ്ധാവാൻ യോനുശൃണുയാൽ പുനാത്യാത്മാനമേവ സാം. ദ്വാദശ്യാമേകാദശ്യാം വാ ശൃണ്വന്നായുഷ്യവാൻ ഭവേത്. പഠത്യനശ്നൻ പ്രേതസ്തതോ ഭവത്യപാതകീ. പുഷ്കരേ മധുരായാം ച ദ്വാരവത്യാം യതാത്മവാൻ ഉപോഷ്യ സംഹിതാമേതാം പഠിത്വാ മുച്യതേ ഭയാദ് ഹരേ. ദേവതാ മുനയः സിദ്ധാ പിതരോ മനവോ നൃപാഃ യച്ഛന്തി കാമാൻ ഗൃണതഃ ശൃണ്വതോ യസ്യ കീർത്തനാൽ. ഋചോ യജൂംഷി സാമാനി ദ്വിജോധീത്യാനുവിന്ദത്തെ മധുകുല്യാഘൃതകുല്യാ പയഃകുല്യാശ്ച തദ്ഫലം. പുരാണസംഹിതാമേതാമധീത്യ പ്രയതോ ദ്വിജ പ്രോക്തം ഭഗവതാ യത്തു തത്പദം പരമം വ്രജേത്. വിപ്രോധീത്യാപ്നുയാൽ പ്രജ്ഞാം രാജന്യോ ദധിമേഖലാം വൈശ്യോ നിധിപതിത്വം ച ശൂദ്രശുദ്ധ്യേത പാതകാൽ. കലിമലസംഹതി കാലനോഖിലേശോ ഹരിരിതരത്ര ന ഗീയതേ ഹ്യഭീക്ഷ്ണം. ഇഹ തു പുനർഭഗവാനശേഷമൂർത്തി പരിപഠിതോനുപദം കഥാപ്രസംഗൈഃ. തമഹമജമനന്തമാത്മതത്വം ജഗദുദയസ്ഥിതി സംയമാത്മശക്തിം ദ്യുപതിഭിരജശക്രശങ്കരാദ്യർദുരവസിതസ്തവമച്യുതം നതോസ്മി. ഉപചിതനവശക്തിഭിः സ്വ ആത്മന്യുപരചിതസ്ഥിരജംഗമാലയായ ഭഗവത ഉപലബ്ധിമാത്രധമംനേ സുരർഷഭായ നമഃ സനാതനായ. സ്വസുഖനിഭൃതചേതാസ്തദ്യുതസ്താന്യഭാവോപ്യജിതരുചിരലീലാകൃഷ്ടസാരസ്തദീയം വ്യതനുതകൃപയാ യസ്തത്വദീപം പുരാണം തമഖിലവൃജിനഘ്നം വ്യാസസൂനും നതോസ്മി. സ്വസുഖനിഭൃതചേതാസ്തദ്യുതസ്താന്യഭാവോപ്യജിതരുചിരലീലാകൃഷ്ടസാരസ്തദീയം വ്യതനുതകൃപയാ യസ്തത്വദീപം പുരാണം തമഖിലവൃജിനഘ്നം വ്യാസസൂനും നതോസ്മി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വാദശസ്കന്ധേ ദ്വാദശസ്കന്ധാർത്ഥനിരൂപണം നാമ ദ്വാദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.